ഹലോ കൂട്ടുകാർ, നമ്മൾ ഇന്നത്തെ ചലഞ്ചാണ് ഐസ് ഹോൾഡിംഗ്
ഹലോ ഫ്രണ്ട്സ്,
ഹോൾഡിംഗ് ചലഞ്ച്.
ചലഞ്ച്
ഒരാൾ ഞങ്ങളുടെ കയ്യിൽ ഐസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് എത്ര നേരം, എത്ര സെക്കൻഡ് അല്ലെങ്കിൽ എത്ര മിനിറ്റ് നേരം അത് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റും എന്ന് നമ്മൾ നോക്കണം കേട്ടോ.
എന്നാണ് അതിന്റെ ചലഞ്ച്.
ഇതാണ് ചലഞ്ച്.
അതിൽ വിൻ ചെയ്യുന്ന ആൾക്ക് എന്താ സമ്മാനം? എന്താ സമ്മാനം?
ഒരു പുഴുങ്ങിയ പഴം.
യെസ്, ഒരു പുഴുങ്ങിയ പഴം. അതാണ് ഞങ്ങളുടെ സമ്മാനം കേട്ടോ. നമുക്കിപ്പോൾ അത്രേ പറ്റുള്ളൂ. നമുക്ക് ചാനലൊക്കെ നല്ലോണം വിജയിച്ചാൽ നമുക്ക് വലിയ വലിയ സമ്മാനങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരാം. അപ്പം നമുക്ക്
നേരെ വീഡിയോ. ആ പ്ലൂം റെഡി സ്റ്റഡി ഗോ.
ശരത്തേട്ടൻ മുഖം നോക്കിയേ, നോക്കട്ടെ എത്ര നേരം പിടിക്കാൻ പറ്റും നോക്കട്ടെ. നമുക്ക് ലാസ്റ്റ് കാണിക്കാം, ലാസ്റ്റ് കാണിക്കാം, ടൈം ലാസ്റ്റ് കാണിക്കാം എത്ര നേരം നിന്നോന്ന്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. കൈ വല്ലാത്ത നംനെസ് ഫീൽ ചെയ്തായിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ
ഒരു കുഴപ്പമില്ല.
സത്യം
ഉണ്ട്.
നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് എത്ര നേരം എന്ന് നമുക്ക് നോക്കാം.
സ്റ്റോപ്പ് ചെയ്യട്ടെ? സ്റ്റോപ്പ് ചെയ്യട്ടെ?
ആ ആ പോരട്ടെ, അങ്ങനെ പോരട്ടെ, പോരട്ടെ, അങ്ങനെ പോരട്ടെ.
ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
ഒരു മിനിറ്റ്, ഓരോ ഇനിയൊരു മൂന്ന് രണ്ട് സെക്കൻഡ്, ഒരൊറ്റ സെക്കൻഡ്, ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്തു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് അല്ല, അച്ഛൻ നിൽക്കട്ടെ, എത്രയും നിൽക്കട്ടെ മാക്സിമം. പിന്നെ ഫ്രണ്ട്സ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു experience sorry challenge video ചെയ്യുന്നത്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. Challenge video.
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഒരു മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡും കൊണ്ടാണ് ഏട്ടൻ പിടിച്ചത്.
Okay guys, പന്ത്രണ്ട് സെക്കൻഡും.
ഇനി നമുക്ക് മോൻ മോൻ്റെ കയ്യിൽ കൊടുക്കാം, എത്ര നേരം നിൽക്കും നോക്കാം. പിന്നെ ഒരാളും കൂടി ഉണ്ട്, അവൾ ഉറങ്ങിപ്പോയി. ഇനിയിപ്പോൾ നാളെ വീഡിയോ കാണുമ്പോൾ നമുക്ക് കാണാം, അയ്യോ എന്നെ കൂട്ടിയില്ലല്ലോ എന്ന്. നമുക്കിനി ഒരുപാട് ചാലഞ്ച് വീഡിയോസ് ചെയ്യാം.
നോക്കിയാ കൈ വെള്ള കളറായി അവിടെ.
അപ്പം നമുക്ക് നോക്കാം. അപ്പം നമുക്ക് കൈ നോക്കാം, കൈയിൻ്റെ ഇത് നോക്കാം എങ്ങനെയാണ്.
എന്റെ മോനെ
കൈയിൻ്റെ ആ ഒരു ചുവന്ന കളർ മാറി വെള്ള കളറായി, ബ്ലഡ് സർക്കുലേഷൻ അങ്ങനെ പറയില്ലേ നമ്മൾ, അങ്ങനെ നിൽക്കില്ലേ, തരിപ്പ് പോലെ.
ഓക്കെ ഗൈസ്, ഞാൻ
ഏ
അപ്പോൾ നമ്മൾ മോൻ്റെ കയ്യിൽ നമ്മൾ കൊടുക്കാൻ പോവാണ് ഐസ്. ഏട്ടൻ ഇവിടെ സമയം നോക്കും, എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അവനെ എടുക്കാൻ വേണ്ടി പോവാണ്.
ആ ഓക്കെ,
എടുത്തോ, എത്ര നേരം അവൻ നിൽക്കും നമുക്ക് നോക്കാം കേട്ടോ. തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പറ്റില്ലെങ്കിൽ അതിലിട്ട് കേട്ടോ.
പറ്റില്ലെങ്കിൽ അവിടെ നിൽക്കുക. പുഴുങ്ങിയ പഴമാണ് സമ്മാനം. പഴം വേണമെന്നുണ്ടെങ്കിൽ നിനക്ക് വെയിറ്റ് നല്ലോണം വിജയിക്കാനുള്ള ഇത് നോക്കാം.
എത്ര സെക്കൻഡായി?
ഇല്ലെങ്കിൽ അവിടെ കൊണ്ട് തിരിച്ചു വെച്ചോളാം.
മുപ്പതാ?
ഇരുപത്തഞ്ച് സെക്കൻഡ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്.
ഞാനൊരു
ഏട്ടാ.
ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ് പിടിച്ചു.
അപ്പോൾ ഇത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഞങ്ങളുടെ ഫസ്റ്റ് ചാലഞ്ചിങ് വീഡിയോ ആണ്. ഈ ചാലഞ്ചിങ് വീഡിയോ ഞങ്ങൾക്ക് ഒരുപാട് കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബേഴ്സിനൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഇനി നല്ലൊരു വീഡിയോ നന്നായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് സബ്സ്ക്രൈ
ഒരു മിനിറ്റ് ആയില്ലേ?
ആ അമ്പത് സെക്കൻഡ്, അമ്പത്തൊന്ന് സെക്കൻഡ്, അമ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്.
ഒരുപാട് ചലഞ്ചിങ് വീഡിയോസ് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ വീഡിയോസും ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നോക്കാം എങ്ങനെയുണ്ട് അച്ചു? ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ഈ വീഡിയോ ഈ ഐസിൻ്റെ ചലഞ്ച് വീഡിയോ ഒന്നും ആരും എടുത്തിട്ടുണ്ടാവില്ല അല്ലേ?
ഒരു മിനിറ്റ് കഴിഞ്ഞ്.
ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളൊരു ചലഞ്ച് നമ്മളായിരിക്കും ഏട്ടാ എടുത്തിട്ടുണ്ടാവുക അല്ലേ ഏട്ടാ?
ആ
ആയിരിക്കില്ലേ ശരത്തേട്ടാ?
ആ യെസ്,
ആ
അപ്പോൾ നമുക്ക് നോക്കട്ടെ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു നമുക്ക് ആരും ചെയ്യാത്ത തരത്തിലുള്ള ചലഞ്ചസൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നോക്കാം.
മൂന്ന് മിനിറ്റ്. മൂന്ന് മിനിറ്റ്. ഇവിടെ രണ്ട് മിനിറ്റ് ആവാൻ വേണ്ടിട്ടാ. എത്ര മിനിറ്റായി?
ഒന്നര മിനിറ്റായി.
രണ്ട് മിനിറ്റാ.
അച്ചു ആയാ?
അമ്പത്താറായി.
അവനായാ?
ഒരു ഒരു മിനിറ്റ് കൂടി.
രണ്ട് മിനിറ്റായി.
എത്ര ഏട്ടാ?
രണ്ട് മിനിറ്റായി.
രണ്ട് മിനിറ്റ്. ഏട്ടനെ തോപ്പിച്ചിരിക്കുകയാണ് എൻ്റെ മോൻ, നമ്മുടെ മോൻ.
ആ
നാല് മിനിറ്റ്.
പറ പറഞ്ഞു പറയിപ്പിക്കുന്നുള്ളൂ.
അച്ചു മതിയെങ്കിലും നിർത്താം കേട്ടോ. പുഴുങ്ങിയ പഴമാണ് സമ്മാനം, ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
എത്ര ആയച്ചാ?
അപ്പോൾ കേവലം ഒരു പഴത്തിന് കേവലം ഒരു പഴത്തിന് വേണ്ടി തൻ്റെ കൈ നശിപ്പിക്കാൻ തയ്യാറായിരിക്കുകയാണ് ഇവിടെ ആയുഷ്.
രണ്ടര മിനിറ്റ്, രണ്ടര മിനിറ്റ്.
അപ്പോൾ നമ്മളെ ചാലഞ്ചിൽ ഇന്ന് ആര് വിജയിക്കും നമുക്ക് നോക്കാം കേട്ടോ.
എത്ര ആയച്ചാ? മൂന്ന് മിനിറ്റ് കഴിഞ്ഞാ?
മൂന്ന് മിനിറ്റ് ആറായി.
അപ്പോൾ മോന് മൂന്ന് മിനിറ്റാണ് അവനെ എയിം ചെയ്തിരിക്കുന്നത്.
മൂന്ന് മിനിറ്റ്,
അപ്പോൾ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ആയാ? റെഡി ആയാ? കഴിഞ്ഞാ?
ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ്.
മൂന്ന് മിനിറ്റ്,
അപ്പം ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ അതറിയില്ല.
ഓ, ഒന്നൊന്നുമില്ല,
അവനെങ്ങനെയെങ്കിലും പുഴുങ്ങിയ പഴം കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് അവനിങ്ങനെ നിൽക്കുന്നതെന്ന് മനസ്സിലായി. നല്ലോണം വിശക്കുന്നുണ്ടല്ലേ?
വിഷമൊന്നുമില്ല, ഒരു ഓളെ.
മൂന്നര മിനിറ്റ്. മൂന്ന് മിനിറ്റ്. എനിക്കപ്പോൾ ഒരു മിനിറ്റ് നിൽക്കാൻ പറ്റുള്ളൂ.
അയ്യേ മോശം മോശം. അച്ഛനെ കടത്തി വിട്ടിരിക്കുകയാണ് മോൻ.
ഓക്കെ ഗൈസ്, അച്ഛന് ചൂട് ഇഷ്ടം, അതുകൊണ്ട് അച്ഛൻ ഒരു മിനിറ്റ് പിടിച്ചിരുന്നത്.
അച്ഛനെയും അച്ഛനും മോനും മോനെയും കടത്താൻ ഇവിടെ അമ്മ റെഡിയായിരിക്കുകയാണ്.
എത്ര മിനിറ്റ് ആയി നോക്കിയാ? നാല് മിനിറ്റ് ആയാ?
നാല് മിനിറ്റ് ആറായി.
കറക്റ്റ് സെക്കൻഡ് പറ, കറക്റ്റ് സെക്കൻഡ് പറ,
കയ്യായിടി അല്ലേ?
കറക്റ്റ് സെക്കൻഡ് പറ. നാൽപ്പത്തെട്ടാ.
ആ അമ്പത്തിരണ്ട്, അമ്പത്തി മൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്,
കൈ കഴക്കുന്നുണ്ടല്ലേ? കൈ ചെറിയ കഴപ്പ് വന്നില്ലേ? സത്യം പറയണം, ചെറിയൊരു കഴപ്പ്.
അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, മിനിറ്റ്.
ഉണ്ട്.
എത്ര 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 മിനിറ്റിനായിട്ടാണ് നിന്നത്? നാല് നാല് മിനിറ്റ് ആറ് സെക്കൻഡ്. നാല് മിനിറ്റും ആറ് സെക്കൻഡും കൊണ്ട് അവൻ അവൻ്റെ പൂർത്തിയാക്കിയിരിക്കുകയാണ്.
കൈ നോട്ടരുത്.
ചെറിയ മോനാണ്, എന്നാലും അച്ഛനേക്കാൾ
മര മരക്കട്ട പോലെ മരക്കട്ട.
ചോന്നു കൈ ചോന്നു
അച്ഛനേക്കാൾ അടിപൊളിയായിട്ട് ആൾ ചെയ്തിട്ടുണ്ട്.
ചോര പുറത്തേക്ക് വന്നു.
ഞാൻ അവനോട് പറഞ്ഞതാണ് ഡേഞ്ചറാണെന്ന്, പക്ഷെ ആൾ പിടിച്ചു നിന്നു, കുഴപ്പമില്ല.
അതെങ്ങനെയുണ്ടമ്മ തണുപ്പ്?
ഇതാണ് തണുപ്പ് ഇഷ്ടമുള്ള ആളാണ്.
നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ് ഇഷ്ടമുള്ളതാണ്. ഏത് ഭയങ്കര തണുപ്പിലായാലും കൊണ്ടിട്ടാലും എ സിയും ഫാനും എല്ലാം കൂടി ഇട്ട് കിടക്കുന്ന ഒരാളാണത്.
ആ ആ അമ്മാരെ വീഡിയോ പിടിക്കും.
അപ്പോൾ ശരി, ഇനി അടുത്ത നമുക്ക് എന്നെ നോക്കാം കേട്ടോ. അപ്പം ഞാൻ റെഡിയായി വരികയാണ്.
ഓക്കെ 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 അച്ഛാ, ടെമ്പറേച്ചർ സ്റ്റാർട്ട് ചെയ്താ.
അരേ സോണിയ ആവോ
ഓക്കെ ഗൈസ്,
ആ കയ്യിലെങ്ങനെ വെക്കണ ഉറുപ്പത്തില്
ആ അമ്മ അടി പിടിച്ച് പിടിക്കുന്നു.
മുഖം കാണിക്കാൻ വേണ്ട.
ഗൈസ്,
നീ ഈ ബാക്കിലേക്ക് ഇറങ്ങി നിക്ക്.
അതാ പറഞ്ഞ
ആട്ടരുത്, ഫോൺ ആട്ടരുത്.
മായമല്ല മന്ത്രമല്ല മായാജാലം.
ബാക്കിലേക്ക് ഇടാ, ഇറങ്ങി നിക്ക്. സ്റ്റെപ്പ് മാറിക്ക്.
ഞാൻ എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുട്ടീനെയും കടത്തി വിട്ടും. മോന് ഫൈനലായിട്ടുള്ള എത്രയായിരുന്നു? നാല് മിനിറ്റും ആറ് സെക്കൻഡ് ആയിരുന്നു.
നേരെ പിടിച്ചോ, നീ ഫോൺ നേരെ പിടിച്ചോ.
അപ്പോൾ നാല് മിനിറ്റും ആറ് സെക്കൻഡ് എന്നുള്ള എനിക്ക് നാല് മിനിറ്റും ഏഴ് സെക്കൻഡ് ആക്കണം. എന്നാൽ ഞാൻ വിജയിക്കുമ്പോൾ പുഴുങ്ങണം എനിക്ക് സ്വന്തം പുഴുങ്ങി തന്നാട്ടോ. ഓക്കെ, ഒരു ഫോട്ടോ എടുക്കുമോനെ.
ഫോട്ടോയാ? പോസാക്കണ്ടേ പോസാക്കണ്ടേ പോസ്.
ആ പ്ലോ
ഓക്കെ
അപ്പൊ ഇങ്ങനെ പിടിച്ചെടുത്തത് വീഡിയോ
അച്ഛൻ എപ്പോഴും അന്നേരം പിടിക്കും. എനിക്ക് എന്നാലും വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നല്ല രസമുണ്ട് ഇങ്ങനെ പിടിക്കാൻ വേണ്ടി. ഇങ്ങനെ പിടിച്ചു നോക്കാത്ത ആൾക്കാരൊന്ന് വന്നിങ്ങനെ ഐസ് ഇങ്ങനെ ആക്കി കിടക്കുന്ന പിടിച്ച് നോക്കണം കേട്ടോ. അപ്പം നല്ല സുഖമായിരിക്കും.
ഉള്ള കയ്യിൽ വെക്കണേ ശരിക്കും. നിങ്ങൾ വിരലിമൊക്കെ വെച്ചാൽ മതി.
ഉള്ള കയ്യിൽ ഐസ് വെച്ചാൽ നല്ല രസമുണ്ടാവും. എൻ്റെ ഉള്ള കയ്യിലല്ല, അടിപൊളി ഫീലാണ്.
അമ്മ വെറുതെ റിസ്ക് എടുക്കണ്ടട്ടാ.
ചെയ്യാത്തവർ ചെയ്ത് നോക്കണം. മയോ ഞാൻ ഒരു ഡാൻസ് കളിക്കാം നമുക്കിത് വെച്ചിട്ട്. ഓക്കെ,
ഒരു ഡാൻസ് കളിച്ചേ.
ഡാൻസ് ഒന്നും പറ്റില്ല, നിക്കണോ
മാങ്കുയിലെ പൂങ്കുയിലെ
ആ നിക്കണം നിക്കണം നിക്കണം.
നിക്കണോ.
സീലിനെ അങ്ങനൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഈ പ്രവണ കള്ളക്കളി കളിക്കണം, കളിക്കാൻ പറ്റില്ല.
ഓ
ടൈം എത്രയായിരിക്കാണ് നമുക്ക് അന്വേഷിക്കാം. എത്രയാണ്?
ടൈം ഒരു മിനിറ്റ്.
രണ്ട് മിനിറ്റ്
അയ്യോ, ആകെ രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ. എൻ്റെ വാചകം മാത്രമേ നടക്കുന്നുള്ളൂ അല്ലേ?
<laughs>
ടൈം നീങ്ങുന്നില്ല. നമുക്ക് നോക്കാട്ടാ.
കൈ ഇങ്ങനെ പിടിച്ചിരിക്കണം.
നമുക്ക് ഞാൻ ഇങ്ങനെ പിടിച്ചത് അതെൻ്റെ കൈൻ്റെ ഷേപ്പാണ്.
ഇങ്ങനെ
ഐസ് ഇങ്ങനെ കോച്ചിപ്പോയ പോലെ ആയിപ്പോയി. But it's not a problem for me, it's not a matter for me.
നിങ്ങൾക്ക് മരവിക്കുന്നില്ല,
എന്ത്
മരവിപ്പൊന്നുമില്ല.
ചെറുതായിട്ട്
ഏ
എനിക്ക് ഫുള്ള് മരി ഇപ്പം മരിപ്പിപ്പാ
ചെറുതായിട്ട് ആ
മതിയാ.
അത് ചോദിച്ചപ്പോഴാണ് മതിക്കാൻ തുടങ്ങുന്നത്. മിണ്ടാണ്ടിരുന്നോ ശരത്തേട്ടനെ?
ഗായ്സ്, ഇവിടെ ഇപ്പൊ മൂന്ന് മിനിറ്റ് ആവാറായി.
അച്ഛൻ പോസ് ചെയ്തോ? കുറച്ച് വീഡിയോ ലെങ്ത് വേണ്ട അല്ല, ടൈമില്ലേ?
ആ
മൈക്ക് വേണം, നല്ല രസമാണ്. ഇതിപ്പോൾ എല്ലാം കൂടി അതിൻ്റെ കൂടെ പാടും.
ഓക്കെ ഗൈസ്, ഇവിടെ മൂന്ന് മിനിറ്റ് കഴിഞ്ഞു,
അപ്പൊ നോ പ്രോബ്ലം.
ആ
മൂന്ന് മിനിറ്റ് കഴിഞ്ഞു.
മൂന്ന് മിനിറ്റ് കഴിഞ്ഞു.
മോനെ,
മതിയമ്മ, വെറുതെ റിസ്ക് എടുക്കണ്ട. പഴം പുഴുങ്ങിയിട്ട് എനിക്ക് വേണം.
അയ്യോ,
മതിയാ?
ആ
അവിടെ അച്ചോ.
സോറി, പഴം പുഴുങ്ങിയത് ഇപ്പോഴല്ല കേട്ടോ, നാളെ രാവിലെയാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. ഇപ്പൊ കൊടുക്കും നമ്മള്. ഇപ്പൊ നമുക്ക് അവിടെ പച്ചപ്പഴത്തിൽ കൊടുക്കാം.
ആ
ഫസ്റ്റ് ചാലഞ്ച് അല്ലേ, പച്ചപ്പഴം നമുക്ക് കൊടുക്കാം. ഞാനിപ്പോ
അയ്യോ.
മുട്ടയുണ്ടോ?
രാത്രി ഞാൻ തന്നെ പോയി പുഴുങ്ങി കൊടുക്കേണ്ടി വരും.
മുട്ട പുഴുങ്ങിയത്, മുട്ട പുഴുങ്ങിയതുണ്ടോ?
അതുകൊണ്ടാണ് ഗൈസ്, അതുകൊണ്ട് നമുക്ക് ഇല്ല, അതുകൊണ്ട് നമുക്ക് പച്ചപ്പഴം കൊണ്ട് തിന്ന് തൃപ്തി അടയാം, നിർവൃതി അടയാം.
ഓക്കെ ഗൈസ്, അപ്പോൾ
അതുകൊണ്ട് നമുക്ക് ചാലഞ്ചസ് ഒക്കെ ഒരുപാട് ചാലഞ്ചസ് ഇതുപോലെ നമുക്ക് ആരും ചെയ്യാത്ത ചാലഞ്ചൊക്കെ പിന്നെ ചാലഞ്ച്, പക്ഷെ നമ്മളെ സംബന്ധിച്ചത് വലുതാണ്. നമുക്കത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ.
ഓക്കെ ഗൈസ്, ഇന്ന് നമ്മൾ അടുത്ത ചാനലിൽ വാങ്ങാൻ പോകുന്നത് ഒരു സർപ്രൈസ് ലേസാണ്.
കഴിഞ്ഞിട്ടില്ല നിന്റെ?
ഏ
ആ, വേണമെങ്കിൽ ഇപ്പൊ നിർത്തിക്കോ.
ആ
I can't.
നാല് മിനിറ്റും നാല് സെക്കൻഡും ആയി.
എട്ട്, ഒമ്പത്, പത്ത്.
ആ
അഞ്ച് മിനിറ്റ് എത്തിക്കണ്ട, നിർത്തിക്കോ, നിർത്തിക്കോ പ്ലീസ്.
വേണോ വേണോ വേണോ,
എനിക്ക് വേണം കുറച്ചും കൂടി താ.
ആർക്കെങ്കിലും വേണോ? ഓ
എന്നാ ഞാനും പിടിക്കും.
ഇല്ലില്ല, ചലഞ്ച് കഴിഞ്ഞ് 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 ഇനിയില്ല. ഞാൻ അച്ഛൻ തോറ്റുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ അതിനുകൊണ്ടുള്ള ഭയങ്കര വിഷമാണ്. ഞാൻ ഒന്നും കൂടി പിടിച്ച് നിങ്ങളെക്കാൾ മുമ്പിലെത്താന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല.
എൻ്റെ മോനെ ഗായ്സ്, ഇവിടെ ഞാൻ നാല് മിനിറ്റ് പഠിച്ചെങ്കിൽ പിടിച്ചെങ്കിൽ അമ്മ ഇവിടെ അഞ്ച് മിനിറ്റ് കയ്യാറായി.
Very horrible. ഞാൻ പറയില്ലേ?
ഹൊറിബിളാ.
ആ പറയും. ആ അമ്മേ, ഞാൻ നിർത്തട്ടെ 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 ഷർട്ടട്ടെ.
ആ നിർത്തിക്കോ നിർത്തിക്കോ
ടൈം കാണിച്ചത്, ടൈമിലേക്ക് കൊടുക്ക്, ടൈമിലേക്ക് കൊടുക്ക്, ടൈം കാണിച്ചു കൊടുക്ക്.
ഏ, അഞ്ച് അഞ്ച് മിനിറ്റായി, അഞ്ച് മിനിറ്റായി, അഞ്ച് മിനിറ്റായി.
ഷേക്ക് ചെയ്യാണ്ട് ടൈം കാണിച്ചു കൊടുക്ക്. ടൈം കാണിക്കുന്നതിനകത്ത്
ഗൈസ്, ഇവിടെ അഞ്ച് മിനിറ്റും. സ്റ്റോപ്പ് ചെയ് സ്റ്റോപ്പ് ചെയ് സ്റ്റോപ്പ് ചെയ് സ്റ്റോപ്പ് ചെയ്.
ആ
ഇല്ല അല്ലേ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞു.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. ഓക്കെ ഞാൻ എന്തായാലും ജയിച്ചു.
മാക്സിമം ഒരു പത്ത് മിനിറ്റ്.
ഇനിയിപ്പോ ഞാൻ വെറുതെ റിസ്ക് എടുക്കുന്ന കാര്യമില്ല. ഞാനാണ് ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത്. ഒരു പുഴുങ്ങിയ പഴം എനിക്ക് തന്നെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്, എനിക്ക് തന്നെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ടാറ്റ ബൈ ബൈ.
ഓക്കെ ഗൈസ്,
ഇനി ഇതുപോലെ ഒരുപാട് ചാലഞ്ചിങ് വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടൊക്കെ കൂടണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം മറക്കരുത്, ഞാൻ ഒരുപാട് വീഡിയോസ് വേറെ ഇട്ടിട്ടുണ്ട്. എല്ലാ വീഡിയോസും കാണാൻ കാണാത്തവർ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ കമൻറ്റ് സബ്സ്ക്രൈബേഴ്സിന് എണ്ണം കൂടി വരണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ tata bye bye, see you.
നിർത്തി എന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മ നിർത്തിയത് അഞ്ച് മിനിറ്റും അമ്പത് സെക്കൻഡിനാണ് ഗൈസ് നമ്മൾ നിർത്തിയത്. സീൻ. ഓക്കെ ഗൈസ്, ഇന്നത്തെ അപ്പൊ ഗൈസ്, ഇന്നത്തെ വിന്നറാണ് ഈ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്.
അപ്പൊ അപ്പൊ ഫ്രണ്ട്സ്, അപ്പം ചേട്ടാ പഴം എടുത്ത് തന്നാട്ടെ. അപ്പം നമുക്ക് ചേട്ടനാണ് സമ്മാനം തരാൻ പോകുന്നത്.
ഒരു പഴം എടുത്തിട്ട്.
ചേട്ടനെ കൊണ്ട് നമുക്ക് സമ്മാനം വാങ്ങിയിട്ട് എല്ലാവരും മുമ്പിൽ നമുക്ക് തിന്നാട്ടോ. എനിക്കുള്ള സമ്മാനം എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ഞാനിന്ന് പഴം കൂടുതൽ പഴം തിന്നാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ സ്വയം ആശംസിച്ചു കൊള്ളുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഞാൻ പറഞ്ഞ പോലെ കാണുക. അപ്പോൾ
Tata, bye bye, see you.
bye bye, see you.